എല്ലാത്തിനും ഉത്തരം കിട്ടുന്ന ഒരു dikar ഞാൻ പറഞ്ഞേട്ടെ. ഏറ്റവും കൂടുതൽ ALLAH ഇഷ്ടപ്പെടുന്നൊരു dikar, നമ്മളെന്ത് ചോദിച്ചാലും ALLAH പറയുന്ന ഉത്തരം തരുന്ന dikar. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച എന്ന് പറയാം എല്ലാവരും ജുമാക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ടാവും, അൽകഹഫ് ഓതുന്നവരുണ്ടാവും. അപ്പം നമുക്ക് ഈ dikar ഒന്ന് ചൊല്ലി നോക്കാം. ഈ dikar എല്ലാവർക്കും അറിയുന്നതാണേ. അപ്പോൾ ഈ dikar ഏതാന്ന് പറയാം, ഇത് ചൊല്ലാനുള്ള ഗുണങ്ങൾ എന്താണെന്ന് അറിയാം. അള്ളാഹു താലാൻ്റെ മുന്നിൽ നമ്മൾ രണ്ട് കൈ നീട്ടി നമ്മൾ എന്ത് ചോദിച്ചാലും ALLAH തരുന്നൊരു ദിക്റാണ്. അള്ളാഹിനെ നമ്മൾ സ്നേഹിക്കുന്നിടത്തോളം ALLAH നമ്മളെ തിരിച്ച് നല്ലോണം സ്നേഹിക്കും. ALLAH പിന്നെ പരീക്ഷിക്കും. പരീക്ഷണമില്ലാത്ത മനുഷ്യനില്ല. റസൂലുള്ളാഹിനെ ALLAH പരീക്ഷിച്ചിട്ടില്ലേ? അള്ളാഹിൻ്റെ റസൂൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ? അള്ളാഹിൻ്റെ റസൂലിന് എന്നാ ഉണ്ടായിന് ദുനിയാവിൻ്റെ മുകളിൽ? എന്നാൽ അള്ളാഹിൻ്റെ റസൂൽ അള്ളാഹിനെ എങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് എന്താ പറയുക, അതുപോലെ തന്നെ നമുക്കും അള്ളാഹു താലാനെ സ്നേഹിക്കാൻ കഴിയണം. തഹജ്ജുദ് നിസ്കരിച്ച്, ളുഹാ നിസ്കരിച്ച്, സുന്നത്തിനെ ഫർളിനെ നിലനിർത്തി സുന്നത്തിനെ മുറുകെ പിടിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ്. അപ്പോൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ dikar ഏതാന്ന് പറയാം, ഇതുകൊണ്ടുള്ള ഉപകാരങ്ങൾ, ഇത് ചൊല്ലിയാലുള്ള ഉപകാരങ്ങളെന്നറിയാം, ഇതെങ്ങനെ എപ്പോൾ ചെല്ലണമെന്ന് ഞാൻ പറഞ്ഞു തരാവേ. അള്ളാഹു താല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പറയുന്നത് dikar ചെല്ലുന്നവരെ മനസ്സിലേക്കാന്ന്, നിസ്കരിക്കുന്നവരെ മനസ്സിലാക്കാന്ന്. അപ്പോൾ ഈ dikar ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനസ് സാലിമീൻ എന്നാണ്. അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരുന്നതാണ് ഈ dikar ചൊല്ലിയിട്ട്. ഇപ്പം നമ്മൾ പറയുന്നത് നമുക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ ഇപ്പം മനസ്സിന് തീരെ ഈമാനില്ലാത്ത പോലെയാണ് നമ്മളെല്ലാം അവസ്ഥ ഉണ്ടാവുക. ഇനി ഇരുന്ന് വരുന്ന ലോകം അങ്ങനെയാണ് ഉണ്ടാവുക. എന്താ പറയുക, ആഹിറ സമാൻ കാലം അങ്ങോട്ടേക്ക് കടക്കുന്നേനെ നമ്മളെ മനസ്സിന് ഈമാനും എല്ലാം നമുക്ക് കുറഞ്ഞു പോകും. നല്ല നല്ല മനുഷ്യന്മാർ അള്ളാഹു താല വേഗം വേഗം വിളിക്കുന്നെല്ലാം പറയും. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളെ ഈമാനിനെ അള്ളാഹു താല നമുക്ക് ഈമാൻ മുറുകെ പിടിക്കാനും അതിനുള്ള തൗഫീക്ക് തരട്ടെ. എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീക്ക് തരട്ടെ. എന്നാൽ ഈ ദുആ ചൊല്ലിയ, ഈ dikar ചൊല്ലിയാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാവും നമുക്ക് പറയാം. ഹൃദയത്തിന് ശാന്തി ലഭിക്കും, മനസ്സിന് സമാധാനം ലഭിക്കും. സ്ഥിരമായി ഈ dikar ചെല്ലുന്നവരെ ഉള്ളിൽ എന്താ പറയുക, ഒരു ആശ്വാസം ഉണ്ടാവും. നമുക്കുണ്ടാവില്ലേ ഒരു പൊരിയാലും എല്ലാം ഉണ്ടാവില്ലേ, പൊരിയാലും എന്തോ പറയാനില്ലേ, അങ്ങനെയെല്ലാം ഉണ്ടാവില്ലേ. മനസ്സിന് എത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തൃപ്തി വരില്ല, അങ്ങനെയല്ലേ ഉള്ളൊരു. പിന്നെ ചെറിയ കുട്ടികളെങ്കിൽ കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവുമേ. അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് നമ്മൾ ഈ dikar ചൊല്ലുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനസ് സാലിമീൻ. നമ്മൾ നിത്യവും ഓരോ നിസ്കാരത്തിന് ശേഷവും 33 പ്രാവശ്യം നമ്മൾ ഈ dikar ചൊല്ലുന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ആപത്തുകൾ തട്ടി നീക്കും. വല്ല കണ്ണൂറോ സിഹറ അങ്ങനത്തെ എല്ലാം ഈ dikar കൊണ്ട് തട്ടി നീക്കും. പിന്നെ ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും നമ്മളെ തട്ടി നീക്കുന്നൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനസ് സാലിമീൻ. പിന്നെ നമ്മളിപ്പം പെട്ടെന്ന് നമ്മളൊരു വിഷമത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്താക്കണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ മനസ്സറിഞ്ഞ് ഈ dikar ചൊല്ലിക്കഴിഞ്ഞാൽ ആ വിഷമം നമ്മളെ മുന്നിൽ നിന്നത് അള്ളാഹു താല തന്നെ എന്താ പറയുക, വെള്ളം അങ്ങ് നീങ്ങിപ്പോകുന്ന പോലെ ഇപ്പോൾ വെള്ളക്കെട്ടുന്ന വെള്ളം അങ്ങ് എന്താ പറയുക, ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്ന പോലെ ഈ നമ്മളെ വിഷമങ്ങളും അല്ലാഹു തആല താഴ്ത്തി കളയുന്നാണ് പറയുന്നത്. പിന്നെ പാപമോചനത്തിന് ഫലം ചെയ്യും. പിന്നെ ജുമാ നിസ്കാരത്തിന് പിറകെ 100 തവണ ചൊല്ലിയാൽ മഗ്ഫിറത്തിൻ്റെ അടയാളങ്ങൾ അവനിൽ പ്രകടമാകും. എന്താ വെച്ചാൽ നമ്മൾ ജുമാ നിസ്കരിച്ച് സ്ത്രീകളെങ്കിലും ളുഹർ നിസ്കരിച്ച് വീട്ടിൽ നിന്ന് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ മഗ്ഫിറത്തിൻ്റെ അടയാളങ്ങൾ ഇതാവുക, പ്രകടമാകും. പിന്നെ മനസ്സിൽ നിന്ന് ദുനിയാവിനോടും ഹുബ്ബ് നീങ്ങുകയും കൽബിൽ അള്ളാഹുവിനോടുള്ള ചിന്ത വർദ്ധിക്കും. ഇത് ധാരാളമായി ചെല്ലുന്നവർക്ക് ശത്രുവിനെ കീഴടക്കാനുള്ള കഴിവ് പ്രകടമാകും. പിന്നെ ആക്രമിയെ ഒതുക്കാൻ സൂര്യൻ ഉദിക്കുന്ന സമയത്തും അർദ്ധരാത്രിയിലും ഇങ്ങനെ ചെല്ലണം. ഇത് പതിവാക്കുന്നവർക്ക് സംരക്ഷണവും ഈമാനി ശക്തിയും ലഭിക്കും. ശരീരത്തിനോ സ്വത്തിനോ ഭയമുള്ളവർ ഇത് 36 തവണ ചൊല്ലിയാൽ സംരക്ഷണം ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ആത്മീയ ഉയർച്ചയുണ്ടാവും, അഭിമാനം ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ഒരാളുണ്ടാവില്ലേ കടങ്ങൾക്കിത് ഏറ്റവും ബെസ്റ്റാണ്. കടമുള്ളവർ കടം എത്രയും പെട്ടെന്ന് നമ്മളെ മുന്നിൽ നിന്നത് ഇല്ലാണ്ടാക്കി തരും. അത്രക്കും കടം അള്ളാഹു താല ജോലിക്ക് പോകണം, എന്നാലും ജോലിക്കാണ്ട് ഇത് ഇരുന്ന് ചൊല്ലിയാലാവില്ല. എന്നാലും നമ്മൾ പ്രയത്നിക്കുമ്പോൾ നമുക്ക് പറയില്ല എത്ര കിട്ടിയാലും ബഹസില്ല എന്നറിയില്ലേ, ആ പ്രശ്നം ഇല്ലാണ്ടാവും. ഇത് ധാരാളമായി ചെല്ലുന്നവർക്ക് എല്ലാ വേദനകളിൽ നിന്നും ശമനം ലഭിക്കും. നേതൃസ്ഥാനം സ്ഥിരപ്പെടലും സന്തോഷം ലഭിക്കുന്നവനുമാണ്. വല്ലവനും ഈ വാചക കടലാസിലെഴുതി അത് ഒഴുക്കി വെള്ളം കൊണ്ട് അവൻ്റെ വരുമാന മാർഗത്തിലോ ആയുധങ്ങളിലോ തടവിയാൽ ബർക്കത്ത് ലഭിക്കും എന്നും പറയുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നിത്യം ചെല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷമങ്ങൾ നീക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് എന്നെയും നിങ്ങൾ ഓർക്കണം, എനിക്കും വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ ദുആയിൽ നിങ്ങളെയെല്ലാം ഉൾപ്പെടുത്തും. ഞാൻ പറഞ്ഞത് എനിക്കറിയുന്ന അറിവുകളാണ്. നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.